നമസ്കാരം. 2024-25 അക്കാദമിക് വർഷം മുതൽ, അതായത് ഈ വർഷം മുതൽ കേരളത്തിലെ കോളേജുകളിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ ആരംഭിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ ഇടയിലും രക്ഷിതാക്കളുടെ ഇടയിലും ധാരാളം സംശയങ്ങൾ നിലനിൽപ്പുണ്ട്. ഇവയിൽ പ്രധാനപ്പെട്ട ചില സംശയങ്ങൾക്ക് മറുപടി നൽകുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, എന്താണ് 4 വർഷ ബിരുദ പ്രോഗ്രാം അഥവാ FYUGP? FYUGP എന്നാൽ 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം എന്നതാണ് അർത്ഥം. പരമ്പരാഗതമായി നമ്മുടെ കോളേജുകളിൽ നടത്തി വരുന്നത് 3 വർഷ ബിരുദ പ്രോഗ്രാമുകളാണ്. ഇതിൽ നിന്നും വിഭിന്നമായി ഈ വർഷം മുതൽ നടപ്പിൽ വരാൻ പോകുന്നത് 4 വർഷ ബിരുദ പ്രോഗ്രാമുകളാണ്. എന്നിരുന്നാലും ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമുണ്ടെങ്കിൽ മൂന്നാം വർഷം തൻ്റെ പഠനം അവസാനിപ്പിച്ച് ഒരു ബിരുദം നേടി പോകാനുള്ള സാധ്യതയും ഈ 4 വർഷ ബിരുദ പ്രോഗ്രാമുകളിൽ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ നാലാം വർഷവും പഠനം തുടരുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ലഭിക്കുന്ന ഡിഗ്രി എന്നത് അറിയപ്പെടുന്നത് ഓണേഴ്സ് ഡിഗ്രി എന്ന പേരിലാണ്. ഈ ഓണേഴ്സ് ഡിഗ്രി തന്നെ 2 രീതിയിലുണ്ട്. ഒന്ന് ഓണേഴ്സ് ഡിഗ്രി, 2 ഓണേഴ്സ് ഡിഗ്രി വിത്ത് റിസർച്ച്. ഇതിൽ ഓണേഴ്സ് ഡിഗ്രി വിത്ത് റിസർച്ച് എന്നത് ഉദ്ദേശിക്കുന്നത് ഗവേഷണ ആഭിമുഖ്യമുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ഡിഗ്രി പഠനകാലത്ത് തന്നെ ഗവേഷണത്തിലേക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ആവശ്യമായ അറിവുകളും പകർന്ന് കൊടുക്കാൻ ഉള്ള ഒരു രീതിയാണ്, ഒരു കരിക്കുലമാണ് ഡിഗ്രി ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നതിൽ ഒരുക്കിയിരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും വളരെ ചിന്തിച്ച് കൃത്യമായ ആസൂത്രണത്തോടു കൂടി വേണം 4 ഇയർ UG പ്രോഗ്രാമിനെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സമീപിക്കുവാൻ. എന്താണ് 4 വർഷ ബിരുദ പ്രോഗ്രാം പഠിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ? പല പ്രയോജനങ്ങളുമുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമതായി, 4 വർഷ ഓണേഴ്സ് ഡിഗ്രി പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ UGC നടത്തുന്ന നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് NET പരീക്ഷ എഴുതുവാനായുള്ള അവസരമുണ്ട്, അതിനായുള്ള അനുമതിയുണ്ട്. ഇതുവഴി PhDക്ക് പ്രവേശനം നേടുകയും PG പഠനത്തിലൂടെ അധികമായി ചിലവഴിച്ചു പോകുമായിരുന്ന ഒരു വർഷം ലാഭിക്കുകയും ചെയ്യാം. രണ്ടാമതായി, BSc അല്ലെങ്കിൽ BA honours with research degree എടുക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് നാലാം വർഷം ലഭിക്കുന്ന അറിവുകൾ റിസർച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനുശേഷം റിസർച്ചിന് പോകുന്ന ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് UGC നിഷ്കർഷിച്ചിരിക്കുന്ന ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തൻ്റെ റിസർച്ച് പൂർത്തിയാക്കുവാനും അങ്ങനെ വളരെ പെട്ടെന്ന് PhD ബിരുദം നേടുവാനും സാധിക്കും. ഇതും സമയലാഭം നൽകുന്ന ഒരു കാര്യമാണ്. എന്തു തന്നെയാണെങ്കിലും ഡിഗ്രി പഠനകാലം ഏത് കോളേജിൽ വേണം എന്ന് തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടി വേണം. വളരെ പ്രത്യേകിച്ചും ഗവേഷണ അഭിരുചിയുള്ള വിദ്യാർത്ഥികൾ. ഗവേഷണത്തിന് പോകാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ ഗവേഷണത്തിനായുള്ള സാധനങ്ങളും സാമഗ്രികളും സൗകര്യങ്ങളും അതിന് ആവശ്യമുള്ള അധ്യാപകരും ഉള്ള വലിയ കോളേജുകൾ, ധാരാളം ഡിപ്പാർട്ട്മെൻറ്റുകളിൽ റിസർച്ചുള്ള കോളേജുകൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണ് 4 വർഷ UG പ്രോഗ്രാമുകളുടെ പഠനരീതി? ഏതൊക്കെ കോഴ്സുകളാണ് പഠിക്കേണ്ടി വരിക? ഇപ്പോൾ നിലവിലുള്ള 3 വർഷ ബിരുദ പ്രോഗ്രാമുകളിൽ ഒരു മെയിൻ സബ്ജക്റ്റും 2 കോംപ്ലിമെൻ്ററി സബ്ജക്റ്റുകളുമാണ് പഠിക്കുക. ഇതിനു പുറമെ ഒന്നാം ഭാഷയായി ഇംഗ്ലീഷും രണ്ടാം ഭാഷയായി ഹിന്ദിയോ മലയാളമോ സുറിയാനിയോ പോലെയുള്ള മറ്റ് ഭാഷകളും പഠിക്കുന്നുണ്ട്. എന്നാൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകളിൽ കഥ വ്യത്യസ്തമാണ്. ഇവിടെ പലതരത്തിലുള്ള മാർഗങ്ങൾ വിദ്യാർത്ഥികൾക്ക് സ്വീകരിക്കാം. ഓരോ മാർഗത്തെയും വിളിക്കുക അക്കാദമിക് പാത്വേ എന്നുള്ളതാണ്. പലതരത്തിലുള്ള അക്കാദമിക് പാത്വേകളുണ്ട്. അത് വിദ്യാർത്ഥിയുടെ ഇഷ്ടാനുസരണം അഭിരുചിക്കനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതുമാണ്. ഞാൻ ഏതാനും ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, മേജർ വിത്ത് മൾട്ടിപ്പിൾ മൈനേഴ്സ്. ഈ പാത്വേയാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഡിഗ്രി പ്രോഗ്രാമുകളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. ഇവിടെ ഒരു മേജർ സബ്ജക്റ്റ് പഠിക്കുകയും 2 മൈനർ സബ്ജക്റ്റുകൾ പഠിക്കുകയും ചെയ്യുന്നു. മേജർ സബ്ജക്റ്റിനാണ് ഏറ്റവും അധികം ഗ്രേഡ് പോയിൻ്റ് ഉണ്ടായിരിക്കുക. ഇതുപോലെയുള്ള മറ്റൊരു പാത്വേയാണ് സിംഗിൾ മേജർ. ഇവിടെ ഒരു മേജർ സബ്ജക്റ്റ് പഠിക്കുന്നു, അതോടൊപ്പം മൂന്നോ അതിലധികമോ മൈനർ സബ്ജക്റ്റുകളും പഠിക്കുന്നു. ഇതിൽ മേജർ സബ്ജക്റ്റാണ് നമ്മുടെ ഡിഗ്രിയായി നമുക്ക് തരിക. മൂന്നാമത് ഒരു പാത്വേയാണ് single major with single minor. ഇതിൻ്റെ പ്രത്യേകത, ഒരു മേജർ സബ്ജക്റ്റ് ഉണ്ടായിരിക്കുകയും ഒരു മൈനർ സബ്ജക്റ്റ് ഉണ്ടായിരിക്കുകയും വേണം. ഇതിൽ തന്നെ മേജറിനായിരിക്കും കൂടുതൽ ഗ്രേഡ് പോയിന്റുകൾ കരസ്ഥമാക്കേണ്ടത്. മറ്റൊരു പാത്വേയാണ് ഡബിൾ മേജർ. ഇവിടെ 2 മേജർ സബ്ജക്റ്റുകളാണ് പഠിക്കേണ്ടി വരിക. ഇതിൽ തന്നെ ഒരു മേജർ സബ്ജക്റ്റ് 50% ക്രെഡിറ്റും രണ്ടാമത്തെ മേജർ സബ്ജക്റ്റിന് 40% ക്രെഡിറ്റും കരസ്ഥമാക്കണം എന്നുള്ളതാണ് വ്യവസ്ഥ.
എന്തൊക്കെയാണെങ്കിലും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ആവശ്യമായ മൈനറുകൾ മേജറോടൊപ്പം തന്നെ എടുക്കാൻ പര്യാപ്തമായ കോളേജുകളിൽ മാത്രമേ നിങ്ങൾ ചേരാവൂ. വലിയ കോളേജുകളിൽ, ധാരാളം ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള കോളേജുകളിൽ നിങ്ങൾക്ക് ധാരാളം മൈനർ സബ്ജക്റ്റുകൾ എടുക്കുവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അങ്ങനെയുള്ള കോളേജുകളെ പ്രത്യേകമായി കണ്ടുവെക്കുകയും അവിടേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയും ചെയ്യാൻ ശ്രമിക്കുക. 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ഏറ്റവും വലിയ മറ്റൊരു സവിശേഷതയാണ് പ്രോഗ്രാം ഷിഫ്റ്റിംഗ്. എന്താണ് പ്രോഗ്രാം ഷിഫ്റ്റിംഗ്? ഒരു വിദ്യാർത്ഥി ഒരു വിഷയത്തിൽ ഡിഗ്രി എടുക്കുവാനായി ഒരു കോളേജിൽ ചേർന്നാൽ അതേ വിഷയത്തിൽ തന്നെ ഡിഗ്രി പൂർത്തിയാക്കണമെന്ന് നിർബന്ധമില്ല. മറ്റൊരു വിഷയത്തിൽ ഡിഗ്രി പൂർത്തിയാകുവാനുള്ള സ്വാതന്ത്ര്യം FYUGP 4 വർഷ ബിരുദ പഠന രീതി വിദ്യാർത്ഥിക്ക് നൽകുന്നുണ്ട്. ഒരു വിഷയത്തിൽ നിന്നും മറ്റൊരു വിഷയത്തിലേക്കുള്ള ഈ മാറ്റം സംഭവിക്കുന്നത് ഒന്നാം വർഷത്തിന് ശേഷമാണ്. ഒന്നാം വർഷത്തിൽ കുട്ടി പഠിക്കുന്ന മൈനർ കോഴ്സിലേക്കോ MDC multi disciplinary course എന്ന മറ്റൊരു കോഴ്സിലേക്കോ വേണമെങ്കിൽ അദ്ദേഹത്തിന് മേജർ ആയി മാറാവുന്നതാണ്. ഇങ്ങനെ മാറുന്നതിന് മുമ്പ് ആ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഫാക്കൽറ്റി അഡ്വൈസറുമായി കൃത്യമായ ആശയവിനിമയം നടത്തേണ്ടതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ആദ്യ വർഷം കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് തന്നെ ഫാക്കൽറ്റി അഡ്വൈസറുമായി സംസാരിക്കുകയും ഉചിതമായ മൈനർ കോഴ്സുകളും MDCയും മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകളും തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.